ഹലോ ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ അമ്പലത്തിലേക്ക് പോയി വന്നപ്പോഴേക്കും ഈ ഒരു ടൈമായിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് വെറൈറ്റീസ് ഇന്ന് വെക്കുന്നുണ്ട് സെയിലിന്. എല്ലാം തന്നെ നല്ല റേറ്റ് കുറവിലാണ്. എല്ലാം സെയിലായി പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റേറ്റ് കുറവിലിടുന്നതാണ്. സി സി ഓഫറും ഉണ്ട്. അപ്പോൾ സി സി നമ്മൾ ഓഫർ തരുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്നവർക്ക് സി സി ഫ്രീ ആയിരിക്കും. പിന്നെ അതുപോലെ മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് സി സി അറുപത് രൂപയായിരിക്കും കേട്ടോ. ബാക്കിയുള്ളവർക്ക് നോർമൽ സി സി ആയിരിക്കും. ചെറിയ റേറ്റിലൊക്കെ വാങ്ങിക്കുന്നവർ നോർമൽ സി സി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ അയച്ചു തരും, ഇന്നും നാളെയായിട്ട് അയച്ചു തരും. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ ട്യൂബേഴ്സും കുറവാണ്, നമുക്കിപ്പോൾ ട്യൂബേഴ്സ് കിട്ടുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ വാങ്ങി വയ്ക്കുക. ഇനിയിപ്പോൾ അങ്ങോട്ട് ടൈറ്റ് ആവും, കാരണം എല്ലായിടത്തും കുറഞ്ഞു എന്ന് തോന്നണം കേട്ടോ ട്യൂബേഴ്സൊക്കെ. ഇപ്പോൾ എല്ലായിടത്തും നമുക്കങ്ങനെ ട്യൂബേഴ്സ് കിട്ടുന്നില്ല. ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സെയിൽ ചെയ്തിട്ട് എമൗണ്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ഇത് നമ്മുടെ വൈഡൂര്യയുടെ ഫ്ലവർ ഒടിഞ്ഞു വീണു, അപ്പോൾ ഞാനത് എടുത്തതാണേ. ഇപ്പോഴാണ് കാണുന്നത്, അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് വൈറ്റ് പിയോണിയാണ് കേട്ടോ. നമുക്ക് അധികം അങ്ങനെ സ്റ്റോക്ക് വരാറേ ഇല്ല. വൈറ്റ് പിയോണി ഭയങ്കര ഡിമാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ പോലെ തന്നെ വൈറ്റ് പിയോണിയും, കാരണം ട്യൂബേഴ്സ് കിട്ടാറേ ഇല്ല. അപ്പോൾ അതിൻ്റെ ദാ വലിപ്പമുള്ള ഈ വലിപ്പമുള്ള ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ട്യൂബറൊക്കെ നന്നായിട്ട് കണ്ടിട്ട് വാങ്ങിക്കൂ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെയാണ് ഈ കാണുന്ന ട്യൂബേഴ്സ് എല്ലാം ഇരുന്നൂറ് രൂപയുടെയാണ് കേട്ടോ. ദേ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. പിന്നെ ദേ ഈ ചെറുത് ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവുള്ളൂ, എഴുപത് രൂപ. ഇതൊക്കെ എഴുപത് രൂപയുടെയാണ് കേട്ടോ. ഇത് ഇതുപോലത്തെ ആണെങ്കിൽ നൂറ് രൂപ. ഇതൊക്കെ നൂറ്റി അൻപത് രൂപ, അങ്ങനെ ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് പിയോണി അത്രയും ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടാനും ഇല്ല, അതുകൊണ്ട് തന്നെ റേറ്റ് ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇരുന്നൂറ് രൂപയുടെ വലുതുണ്ട്, പിന്നെ അമ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട് കേട്ടോ ട്യൂബേഴ്സ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, അധികമില്ല. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സെയിലിന് ഇട്ടിട്ട് തീർന്ന വെറൈറ്റീസ് ആണ്. ഇനി ഇത് ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു മൂന്നാല് പേർക്ക് കിട്ടും കേട്ടോ. അടുത്തത് നമ്മുടെ red sky scanner single petals ആണ്. കുറച്ച് സിംഗിൾ പെറ്റൽസ് എന്നാണ് നമുക്ക് പറയാം കേട്ടോ, കാരണം നടുക്കായിട്ട് കുറച്ച് പെറ്റൽസ് വരുന്നുണ്ട്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ, പിന്നെ അമ്പത് രൂപയുടെയും നൂറ് രൂപയുടെയൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റി അൻപത് രൂപയുടെയാണ് ഈ കാണുന്നത്. അപ്പോൾ അധികമില്ല നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. ഇതാ അമ്പതിൻ്റെയൊക്കെ ഇതാ ഇതുപോലത്തേക്ക് ആയിരിക്കും കേട്ടോ. റെഡ് സ്കൈ സ്കാനറാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ.
എത്ര സ്റ്റോക്ക് വന്നാലും വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിച്ചു വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ യെല്ലോ പിയോണി. നൂറിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഇതെല്ലാം യെല്ലോ പിയോണിയുടെ നൂറിൻ്റെ ആണ് കേട്ടോ. പിന്നെ നൂറ്റി അൻപതിൻ്റെയും ഉണ്ട് നമ്മുടെ അടുത്ത്. ഈ വലിപ്പമൊക്കെ ഉള്ളത് നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. അമ്പതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ യെല്ലോ പിയോണി. ഇതാ ഈ വലിപ്പമൊക്കെ ഉണ്ടാവും അമ്പതിൻ്റെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. യെല്ലോ പിയോണി അമ്പത് മുതൽ സ്റ്റാർട്ടിങ് അമ്പത് മുതലുണ്ട്. ഇതൊക്കെ അമ്പതിൻ്റെയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ലൊരു മഞ്ഞത്താമര ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. തൗസൻഡ് പെറ്റൽ നമ്മൾ ഒത്തിരി കൊണ്ടുവന്നായിരുന്നു. ഇനി ഇതാ ഇത് കൂടി ഉള്ളൂ സ്റ്റോക്ക് കേട്ടോ, ഇത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു. ഇതൊക്കെ നമുക്ക് ദേ ഈ ഒരു വലിപ്പം കണ്ടോ, ഇത്ര ഉള്ളതൊക്കെ ഇരുന്നൂറ്റി എൺപത് രൂപയുടെയൊക്കെയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേറ്റിൽ. പിന്നെ ദേ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് ആ റേറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ ടോപ്പ് ഭാഗം ഇങ്ങനെ സൈഡ് പോയിട്ടുണ്ട്, പക്ഷേ സൈഡിൽ ഗ്രോത്ത് ഉണ്ട്. അതൊക്കെ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇതേ ഇരുന്നൂറ്റി എൺപതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉള്ളൂ, നല്ലത് നോക്കിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ നൂറിൻ്റെ ഇതുപോലത്തെ പൊട്ടിപ്പോയത് രണ്ടെണ്ണം ഉണ്ട്. ഇത്രയേ ഉള്ളൂ തൗസൻഡ് പെറ്റിൽ. ബാക്കി സ്റ്റോക്ക് തീർന്നു. റെഡ് പിയോണിയാണ് കേട്ടോ. അമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഇതൊക്കെ അമ്പത് രൂപയുടെയാണ്. പിന്നെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. റെഡ് പിയോണിയുടെ തന്നെ നൂറിൻ്റെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വിത്ത് ലീഫ് കണ്ടോ. പിന്നെ ഈ വലിപ്പമുള്ള അമരിപ്പിയോണി ആണെന്ന് തോന്നുന്നു. അതിൻ്റെ രണ്ട് ട്യൂബർ കൂടി ഉണ്ട് കേട്ടോ. അതിന് നമ്മൾ വലിയ ട്യൂബറാണ്, എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത് വന്നിട്ട് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. നൂറിൻ്റെയും അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. ഇതൊക്കെ അമ്പതിൻ്റെയാണ്, ചന്ദ്രഭാഗയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് കുറച്ചുകൂടി നമ്മുടെ അടുത്ത് ബാലൻസ് ഉണ്ട്. ഇതാണ് കേട്ടോ അടുത്തത് അമരിക്കമേലിയാണ്. ഇതാ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപതിൻ്റെയാണ് ഇത്. പിന്നെ ഇരുന്നൂറിൻ്റെ നല്ല വണ്ണമുള്ള ട്യൂബറുണ്ട്. ഇത് സ്റ്റാർട്ടിങ് അമ്പത് രൂപ മുതലുണ്ട് കേട്ടോ. അമ്പതിൻ്റെ ഉണ്ട്. ഇതൊക്കെ അമ്പതിൻ്റെയാണേ. പിന്നെ അതേ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. പിന്നെ ഞാൻ കാണിച്ച പോലെ നൂറ്റി എൺപതും ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അമരിക്കമേൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ അമ്പതിൻ്റെയൊക്കെ വാങ്ങിയിട്ട് ചെറിയ ബൗളിലേക്ക് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം. അതായത് കാണിച്ചു തരാം. ദേ ഇതുപോലത്തെ ഹോളില്ലാത്ത ചെറിയ പോട്ടിലേക്ക് വെച്ച് പിടിപ്പിച്ചാലും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കും കേട്ടോ. ബൗൾ ലോട്ടസ് ആണിത്. വലിയ പോട്ടിലാണെങ്കിൽ ഇപ്പോൾ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് വലിയ പൂക്കളും കിട്ടും. അപ്പോൾ അതാണ് ബൗൾ ലോട്ടസ്. ചെറിയ പൂക്കളായിട്ട് നിൽക്കുന്നത് മൈക്രോ ബൗൾ ലോട്ടസുകളാണ് കേട്ടോ. അപ്പോൾ അത് ആ വ്യത്യാസം കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, വൈറ്റ് ഫോറിനറിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നൂറിൻ്റെയും അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. ഇതെല്ലാം വലുതെല്ലാം നൂറ് രൂപ. അതാ ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപ കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. White foreigner. ഇത് വന്നിട്ട് ഐഡിയ അറിയാത്ത ലോട്ട ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഫ്ലവർ പിക്ക് നമുക്കറിയാം, റെഡ് പിയോണി പോലെയൊക്കെ തോന്നുന്നു. പക്ഷേ റെഡ് പിയോണി അല്ല, വേറെന്തോ വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഐഡിയ അറിയില്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. നൂറിൻ്റെ അമ്പതിൻ്റെ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ.